നാഷണൽ യൂത്ത് ലീഗ് Kasaragod ജില്ലാ കൺവെൻഷൻ സമാപിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടി ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
National youth league Kasaragod ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ബേക്കൽ ഓക്സ് റെസിഡൻസിയിൽ നടന്നു. നാഷണൽ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടി ഉദ്ഘാടനം ചെയ്തു.
നീണ്ട നിരവധി വർഷങ്ങൾക്കിടയിൽ നാഷണൽ യൂത്ത് ലീഗിന്റെ പ്രവർത്തനങ്ങളെ സജീവമാക്കുന്നതിന് വേണ്ടി നിരവധി തവണ കാസർഗോഡ് വന്ന് വിവിധ പരിപാടികളിൽ പങ്കെടുക്കുകയും ഇതുപോലെ കൺവെൻഷനുകൾ വിളിച്ചു ചേർക്കുകയും ചെയ്ത് അങ്ങ് തിരുവനന്തപുരം ജില്ല വരെ 14 ജില്ലകളിലും ഞാനും എൻ്റെ പ്രിയപ്പെട്ട സഹഭാരവാഹികളും സഞ്ചരിച്ചിട്ടുണ്ട്. ഓരോ ഘട്ടങ്ങളിലും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ സജീവത നിലനിർത്തിക്കൊണ്ടുവരിക എന്ന ഒരൊറ്റ ഉദ്ദേശം ലക്ഷ്യം വെച്ച് നിരവധി തവണ ആ പടയോട്ടം ആരംഭിച്ച് പാർട്ടിക്ക് ഏറ്റവും വളക്കൂറുള്ള ശക്തമായ കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് തന്നെ വീണ്ടും അതിന്റെ ഒരു തേരോട്ടം ഞങ്ങൾ നടത്താൻ തീരുമാനിക്കുകയാണ്.
എൻവൈഎൽ ജില്ലാ പ്രസിഡന്റ് ഹനീഫ് പി എച്ച് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫാദിൽ അമീൻ, സംസ്ഥാന ട്രഷറർ റഹീം ബെണ്ടിച്ചാൽ, സംസ്ഥാന സെക്രട്ടറി നാസർ കൂറാറ, ഐഎൻഎൽ സംസ്ഥാന സെക്രട്ടറി എം എ ലത്തീഫ്, എൻഎൽയു സംസ്ഥാന സെക്രട്ടറി സി എം എ ജലീൽ, ഐഎൻഎൽ ജില്ലാ പ്രസിഡന്റ് ഹമീദ് ഹാജി, ജില്ലാ ജനറൽ സെക്രട്ടറി അസീസ് കടപ്പുറം, എൻവൈഎം നേതാക്കളായ ഇ എൽ നാസിർ, അബൂബക്കർ പൂച്ചക്കാട്, സിദ്ദിഖ് ആരിക്കാടി, നാഷാദ് വെള്ളേർ, സമീർ പി എ എന്നിവർ സംസാരിച്ചു. എൻവൈഎൽ ജില്ലാ ജനറൽ സെക്രട്ടറി ഷാഹിദ് സി എൽ സ്വാഗതവും സെക്രട്ടറി സിദ്ദിഖ് ചെങ്കള നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.